പയ്യാമ്പലത്ത് കടലിൽ അഴിമുറിച്ചു. കെട്ടിക്കിടന്ന മലിനജലം ഒഴുക്കാനാണ് മേയറുടെ നേതൃത്വത്തിൽ അഴിമുറിച്ചത്. പുലിമുട്ട് സ്ഥാപിച്ചിട്ടും പടന്നത്തോട്ടിലടക്കമുള്ള മലിനജലത്തിന് കുറവുണ്ടായിരുന്നില്ല. ഇത് വിമർശനത്തിനും ഇടയായിരുന്നു. മന്ത്രി കടന്നപ്പള്ളി പയ്യാമ്പലം സന്ദർശിച്ചത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ആരോപിച്ചു.
പയ്യാമ്പലം പടന്നത്തോട്ടിൽ നിന്നും വെള്ളം കടലിലേക്ക് ഒഴുകാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരുന്നത്. മലിനജലം കെട്ടിക്കിടന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതേ തുടർന്നാണ് അഴിമുറിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. അമൃത് പദ്ധതിയുടെ ഭാഗമായി ഇവിടെ പുലിമുട്ട് സ്ഥാപിച്ചിരുന്നു. ഇതാണ് തോട്ടിൽ നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുകിപ്പോകാതിരിക്കാൻ കാരണമായത്. മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് അഴിമുറിക്കൽ പ്രവൃത്തി നടത്തിയത്. മലിനജലം കെട്ടിക്കിടക്കുന്നത് നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതാണെന്നും അതിനാലാണ് അഴിമുറിക്കൽ പ്രവൃത്തി നടത്തിയതെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
കള്ളക്കടൽ പ്രതിഭാസമാണ് പ്രധാനമായ വിഷയം. അപ്പോൾ പുലിമുട്ട് സ്ഥാപിച്ചതോടുകൂടി വലിയ രീതിയിലുള്ള അഴിമുഖത്ത് മണ്ണ് വന്നടയുന്നത് കുറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ തോതിലാണ് ഇപ്പോൾ അഴിമുഖം അടഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് നീക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായും അതൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചതും ഷെഡ്യൂൾ തയ്യാറാക്കിയതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ അത് ചെയ്തിട്ടുണ്ട്.
വ്യാഴാഴ്ച പയ്യാമ്പലത്ത് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സന്ദർശനം നടത്തിയിരുന്നു. രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. കോർപ്പറേഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടല്ല മന്ത്രി അവിടെ എത്തിയതെന്നും മേയർ പറഞ്ഞു.
10-ാം തീയതി നമ്മൾ ഒരു മാസ് ക്ലീനിങ് കണ്ണൂർ ടൗണിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഭാഗമായി 14-ാം തീയതി കൗൺസിലിലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഓരോ HIക്കും പ്രത്യേകം ചാർജ് ഓരോ സോണൽ ബേസിലും ഡിവിഷൻ ബേസിലൊക്കെ വളരെ കൃത്യമായി ചാർജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രവൃത്തിയാണ്. പക്ഷേ മന്ത്രി ആ സ്ഥലം സന്ദർശിക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ടായാൽ കോർപ്പറേഷൻ അധികാരികളെ ഞങ്ങളെ ബന്ധപ്പെടുകയോ ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയുകയോ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ അതേസമയം അതൊന്നും ചെയ്യാതെ കണ്ട് കൃത്യമായ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. പ്രാദേശികമായി CPM ആളുകളൊക്കെ കൂട്ടിക്കൊണ്ടുപോയി അതൊരു വിഷയമുണ്ടാക്കുക എന്നത് ഒരു രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഒരുപാട് വിഷയങ്ങൾ മന്ത്രി പരിഹരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് ഇവിടെ.
Standing committee chairman Siyad Thangal, councillor P Jayasuryan, senior public health inspector M Sudheer Babu, public health ഇൻസ്പെക്ടർമാരായ K Udayakumar, CR Santhosh Kumar, Juna Rani എന്നിവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി. News bureau, Kannur.